ഈരാറ്റുപേട്ടയിൽ രണ്ടേകാൽ ലക്ഷം രൂപയുടെ കള്ളനോട്ട് പിടികൂടിയ സംഭവത്തിൽ മൂന്ന് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഈരാറ്റുപേട്ട നടക്കൽ സ്വദേശികളായ അൻവർ ഷാ, ഫിറോസ്, അൽഷാം എന്നിവരാണ് അറസ്റ്റിലായത്. അൽഷാമിന്റെ വീട്ടിൽ നിന്നും അഞ്ഞൂറ് രൂപയുടെ നാനൂറ്റി നാൽപ്പത്തിയെട്ട് നോട്ടുകൾ കണ്ടെടുത്തു. ഫിറോസ് ഫെഡറൽ ബാങ്കിൽ സി ഡി എമ്മിൽ നിക്ഷേപിച്ച നോട്ടുകളാണ് കള്ളനോട്ട് വേട്ടയിലേക്ക് നയിച്ചത്. അൻവർ ഷായുടെ കയ്യിൽ നിന്നും വാങ്ങിയ മുപ്പതിനായിരം രൂപയുടെ നോട്ടുകളിലാണ് ഏതാനും കള്ളനോട്ട് ഉണ്ടായിരുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ബാങ്ക് അധികൃതർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ബാങ്ക് അക്കൗണ്ട് ഉടമയുടെ വിവരം തിരക്കി ഫിറോസിനെ ചോദ്യം ചെയ്തപ്പോഴാണ് അൻവർ ഷായാണ് പണം നൽകിയതെന്ന് വ്യക്തമായത്. അൻവർ ഷായെ ചോദ്യം ചെയ്തപ്പോഴാണ് അൽഷാമിന്റെ പങ്ക് വ്യക്തമായത്. തുടർന്ന് പോലീസ് അൽഷാമിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കള്ളനോട്ടുകൾ കണ്ടെത്തിയത്. അൻവർ ഷായിൽ നിന്നും അൽഷാം കടം വാങ്ങിയ പണം തിരികെ നൽകിയവയിലാണ് കള്ളനോട്ടുകൾ ഉണ്ടായിരുന്നത്. പാലക്കാട്ട് നിന്നുമാണ് കള്ളനോട്ട് ലഭിച്ചതെന്നാണ് അൽഷാം പോലീസിനോട് പറഞ്ഞതെന്നാണ് വിവരം. തെക്കേക്കര സ്വദേശിയായ അബ്ദുള്ള വഴിയാണ് കള്ളനോട്ട് അൽഷാമിന് ലഭിച്ചത്. വാഗ്ദാനം ചെയ്തിരുന്ന പണം പൂർണ്ണമായും ലഭിക്കാതിരുന്നതിനെ തുടർന്ന് സുഹൃത്തായ നജീബിനെയും കൂട്ടി അൽഷാം പാലക്കാട്ടെത്തിയെങ്കിലും പണം ലഭിച്ചില്ല. തിരികെ വരും വഴി ഒല്ലൂരിൽ കള്ളനോട്ട് നൽകി പെട്രോൾ അടിച്ചിരുന്നു. ഈ സംഭവത്തിലും പോലീസ് കേസെടുത്തിരുന്നു. കള്ളനോട്ടിന് ഇടനിലക്കാരനായ അബ്ദുള്ള ഒളിവിലാണെന്നാണ് സൂചന. I B ഉദ്യോഗസ്ഥരെത്തി വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. News bureau, Pala.